ഈജിപ്തിൽ M B B S പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ ശ്രദ്ധയിലേക്ക് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഈജിപ്ത് എം ബി ബി എസിന് നല്ലൊരു ഡെസ്റ്റിനേഷനാണ്. കാരണം അത്യാവശ്യം നല്ല പോപ്പുലേഷനുള്ള രാജ്യമാണ്. കൈറോ ആണെങ്കിൽ നല്ല പോപ്പുലേഷനുള്ള സിറ്റിയാണ്. അലക്സാണ്ട്രിയ ആണെങ്കിലൊക്കെ നല്ല പോപ്പുലേഷനുള്ള സിറ്റിയാണ്. ഈജിപ്തിൽ ഇപ്പോൾ Cairo University, Ain Shams University, Alexandria University, Mansoura University, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നല്ല മുന്തി നിൽക്കുന്ന നല്ല ഓപ്ഷനുകൾ. ഈജിപ്തിലാണെങ്കിൽ ഇത്തരം പബ്ലിക് യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇവിടെ അത്യാവശ്യം നല്ല പേഷ്യൻ്റ് ഫ്ലോ ഉള്ള ഹോസ്പിറ്റൽ, നല്ല ക്ലിനിക്കൽ എക്സ്പോഷർ, ഇത്തരം കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള M B B S program അക്കാഡമിക്കൊന്നും അത്ര പെർഫെക്റ്റ് അല്ല. പല സ്റ്റുഡൻസും പുറത്ത് റൂമിൽ നിന്നൊക്കെ സ്വന്തമായിട്ട് പഠിക്കാറാണ് എന്നൊക്കെയുള്ള പരാതികൾ ഞങ്ങളോട് പറയാറുണ്ട്. പിന്നെ ഈജിപ്തിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പബ്ലിക് യൂണിവേഴ്സിറ്റീസിലൊക്കെ ഫീസ് കൂടിയിട്ടുണ്ട്. എട്ടായിരം ഡോളർ പെർ ഇയറാണ് ഫീ വരുന്നത്. മാത്രമല്ല ഏഴ് വർഷം നമ്മളവിടെ ഈ കോഴ്സ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ എൻ എം സിയുടെ റൂൾ പ്രകാരം അഞ്ച് വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു വർഷം ഹൗസ് സർജൻസി നിർബന്ധമായും പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്യണം. പിന്നെ എങ്ങനെയാണ് ഏഴ് വർഷം വരുന്നത്? പലരും ആറാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. എൻ എം സിയുടെ മറ്റൊരു റൂളാണ് നമ്മൾ പഠിക്കുന്ന രാജ്യത്ത് ലൈസൻസ് നേടണമെന്നത്. അപ്പോൾ ഈജിപ്തിൽ ഒരാൾക്ക് ഡോക്ടറായിട്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ രണ്ട് വർഷം ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ എൻ എം സി റൂൾ പ്രകാരം പഠിക്കുന്ന കോളേജിൽ ഒരു വർഷം ഹൗസ് സർജൻസി ചെയ്യണം. മറ്റൊന്ന്, പഠിക്കുന്ന രാജ്യത്ത് ലൈസൻസ് നേടണം എന്ന നിയമപ്രകാരം രണ്ട് വർഷത്തെ ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കണം. അപ്പോൾ അഞ്ച് വർഷത്തിന് ശേഷം രണ്ട് വർഷം ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. ടോട്ടൽ ഏഴ് വർഷം. ഈ ഏഴ് വർഷത്തെയും കോഴ്സ് ഫീ, ഹോസ്റ്റൽ, ഫുഡ്, ഇങ്ങനെയുള്ള എല്ലാ കോസ്റ്റും നമ്മൾ കണക്കുകൂട്ടുമ്പോൾ ഒരു അറുപത് ലക്ഷം മുതൽ എഴുപത് ലക്ഷം വരെ ഈജിപ്തിൽ എം ബി ബി എസ് പഠിക്കാൻ എക്സ്പെൻസ് വരും. അത് ആദ്യമേ മനസ്സിലാക്കണം. പല ഏജൻസികളും മുപ്പത് ലക്ഷത്തിന് പഠിക്കാം, ഇരുപത്തഞ്ച് ലക്ഷത്തിന് പഠിക്കാം എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്യും. പക്ഷേ ആക്ച്വൽ കോസ്റ്റ്, കാരണം പല കുട്ടികളും ലോണൊക്കെ എടുത്ത് പോകുന്ന ആളുകളായിരിക്കും. ആദ്യമേ മനസ്സിലാക്കി വെക്കുക, ഈജിപ്താണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു അറുപത് മുതൽ എഴുപത് വരെ ലക്ഷം നിങ്ങൾക്ക് ചിലവ് വരും. പിന്നെ ഈജിപ്തിൽ പി ജി ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. യു ജിയേക്കാളേറെ പി ജിക്കാണ് ഈജിപ്തിൽ ബെനിഫിറ്റ്. പ്രത്യേകിച്ച് ടയർ ടു കാറ്റഗറിയിൽ വരുന്നതാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നമുക്ക് ജോലി നേടാൻ എളുപ്പമാണ്. അതിന് കുറച്ചും കൂടി എക്സ്പെൻസ് കുറഞ്ഞ ഉസ്ബെക്കിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് യു ജി ചെയ്ത് പി ജി ഈജിപ്തിൽ ചെയ്താലും മതി.